Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode ninety-three. താൻ ഒളിച്ചിരിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി നടന്നു വരുന്നത് കണ്ട് നിൽക്കുകയായിരുന്നു നീലിമ. അവൾക്കപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. സിദ്ധാർത്ഥ് ഫോൺ എടുക്കുന്നുമില്ല. തന്നെ അവിടെ നിന്നും ആരും രക്ഷിക്കാൻ പോകുന്നില്ല എന്ന് നീലിമയ്ക്ക് അതോടെ മനസ്സിലായി. രാംദേവിനെതിരെ കേസ് കൊടുത്ത പെൺകുട്ടിക്കും കുടുംബത്തിനും എല്ലാത്തിനും കാരണക്കാരനായ ധീരവിനുമെതിരായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവിടെ നിന്നും പുറത്ത് കടന്നേ പറ്റൂ. നീലിമ ഒടുവിൽ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്ക് നിരങ്ങി മാറി. ആ ഭാഗത്ത് വെളിച്ചം കുറവായതുകൊണ്ട് ധീരവിന്റെ ആളുകൾ അവളെ കണ്ടില്ല. നീലിമ ഇരുട്ടുള്ള ഭാഗത്തേക്ക് കൂടുതൽ ചേർന്നിരുന്നു. എന്നിട്ട് വീണ്ടും സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് അവൾ വിളിച്ചു. സിദ്ധാർത്ഥ് പ്ലീസ് ഒന്ന് ഫോൺ എടുക്ക്, എന്നെ നിങ്ങൾക്കല്ലാതെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല, പ്ലീസ്. നീലിമ മനസ്സിൽ സിദ്ധാർത്ഥിനോട് എന്ന പോലെ പറഞ്ഞു. അപ്പോഴും സിദ്ധാർത്ഥ് ഫോൺ എടുത്തില്ല. സാധാരണയായി ഒരു വട്ടം വിളിക്കുമ്പോൾ തന്നെ സിദ്ധാർത്ഥ് ഫോൺ എടുക്കാറുണ്ട്. ആദ്യമായാണ് രണ്ടു തവണ വിളിച്ചിട്ടും അവൻ ഫോൺ എടുക്കാതിരിക്കുന്നത്. സിദ്ധാർത്ഥ് തന്നോട് എന്തെങ്കിലും കാര്യത്തിൽ ദേഷ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ടാവും ഫോൺ എടുക്കാത്തതെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ വീണ്ടും വീണ്ടും സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് വിളിച്ചു. സിദ്ധാർത്ഥ്, നിങ്ങൾ ഇപ്പോ ഫോൺ എടുത്തില്ലെങ്കിൽ ഉറപ്പായും ഇവരെന്നെ കൊന്നാലും നിങ്ങൾ അറിഞ്ഞെന്ന് വരില്ല. പ്ലീസ് സിദ്ധാർത്ഥ്, ഒന്ന് ഫോൺ എടുക്ക്, നീലിമ ആശങ്കയോടെ മനസ്സിൽ പറഞ്ഞു. അപ്പോഴും ധീരവിന്റെ ഗുണ്ടകൾ അവളെ തിരഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അപ്പോൾ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിലായിരുന്നു. സാധാരണ ചെറിയ മീറ്റിംഗുകളൊക്കെ ആണെങ്കിൽ സിദ്ധാർത്ഥ് ഫോൺ കയ്യിൽ തന്നെ വെക്കുമെങ്കിലും ഇതുപോലെ വലിയ മീറ്റിംഗുകളിൽ അസിസ്റ്റന്റ് മനീഷിനെ ഏൽപ്പിക്കുകയാണ് പതിവ്. നീലിമ വിളിക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ ഫോൺ മനീഷിന്റെ കയ്യിലായിരുന്നു. രണ്ടു വട്ടം ഫോൺ മനീഷ് ശ്രദ്ധിച്ചില്ല. മൂന്നാമതും കോൾ വരുന്നത് കണ്ടപ്പോൾ അയാൾ ഫോൺ സ്ക്രീനിലേക്ക് നോക്കി. അപ്പോൾ ഡിയർ എന്നാണ് ഫോണിൽ തെളിഞ്ഞു വന്നത്. ഏ, സാറിന്റെ ഫോൺ ഡിയർ എന്ന പേരുള്ള ഒരാളോ? സിദ്ധാർത്ഥ സാറ് അങ്ങനെ സേവ് ചെയ്യണമെങ്കിൽ സാറിന് അത്രയും വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. ഫോൺ വന്നത് പറഞ്ഞില്ലേ എനിക്കാവും വഴക്ക് കിട്ടുന്നേ, മനീഷ് സ്വയം പറഞ്ഞു. സിദ്ധാർത്ഥ് ഇതൊന്നും അറിയാതെ മീറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു. മനീഷ് അപ്പോൾ ഫോണുമായി സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് പോയി. സാർ, ഒരു ഫോണുണ്ട്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അയാളെ നോക്കി. സിദ്ധാർത്ഥിന്റെ നോട്ടം കണ്ട മനീഷ് ഭയന്നു പോയി. ഇത്ര രൂക്ഷമായി നോക്കാനും മാത്രം താൻ എന്താണ് തെറ്റ് ചെയ്തെന്ന് പോലും അയാൾക്ക് മനസ്സിലായില്ല. സിദ്ധാർത്ഥ് അപ്പോൾ ചോദിച്ചു, മനീഷ് ആദ്യമായിട്ടാണോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്? തനിക്കറിയില്ലേ ഞാൻ ഈ സമയം ഫോൺ എടുക്കില്ലെന്ന്? പിന്നെന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്നറിയാതെ മനീഷ് സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അയാൾ പെട്ടെന്ന് വിറയലോടെ ഫോൺ എടുത്ത് അവന്റെ നേരെ നീട്ടി. സാർ, ഇതൊരു ഇമ്പോർട്ടന്റ് കോളായിരുന്നു. അതാ. മനീഷ് തനിക്ക് നേരെ നീട്ടിയ ഫോൺ സിദ്ധാർത്ഥ് വാങ്ങി. എന്നിട്ട് ദേഷ്യത്തോടെ സ്ക്രീനിലേക്ക് നോക്കി. ഇത്ര ഇമ്പോർട്ടന്റ് ആരാണ്? സിദ്ധാർത്ഥ് മനീഷിനെ നോക്കി ചോദിച്ചു. അപ്പോൾ വീണ്ടും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. സിദ്ധാർത്ഥ് ഫോണിൽ ഡിയർ എന്ന പേരിൽ നീലിമയുടെ നമ്പർ വരുന്നത് കണ്ട് അമ്പരന്നു. അവന് നീലിമയുടെ നമ്പർ കാണാതെ അറിയാമായിരുന്നു. പക്ഷേ പേര് ഡിയർ എന്ന് സിദ്ധാർത്ഥ് ഒരിക്കലും സേവ് ചെയ്തിട്ടില്ല. അവൻ നീലിമ എന്ന് തന്നെയായിരുന്നു സേവ് ചെയ്തിരുന്നത്. ഒരിക്കൽ അശ്വിൻ ഫോണിൽ ഗെയിമുകൾ കളിച്ചിരുന്നു. അവനാവും അമ്മയുടെ പേര് സേവ് ആക്കിയതെന്ന് സിദ്ധാർത്ഥ് ഊഹിച്ചു. അപ്പോൾ മറുവശത്ത് നീലിമ ഭയന്നു വിറച്ചു നിൽക്കുകയായിരുന്നു. സിദ്ധാർത്ഥ് ഫോൺ ചെവിയോട് ചേർത്ത് ചോദിച്ചു, ഹലോ, എന്താ കാര്യമൊന്ന് വേഗം ഒന്ന് പറഞ്ഞു തുലയ്ക്ക്. സിദ്ധാർത്ഥ് ഫോൺ എടുത്ത സന്തോഷത്തിലായിരുന്നു നീലിമ. അവൾ വെപ്രാളത്തോടെ പറഞ്ഞു, സിദ്ധാർത്ഥ് ഫോൺ വെക്കല്ലേ, ഞാനിവിടെ ഒരു സ്ഥലത്ത് പെട്ടിരിക്കുവാ. ഇവരെന്നെ കയ്യിൽ കിട്ടിയ കൊന്നുകളയും. എന്നെ ഒന്ന് വന്ന് രക്ഷിക്കാമോ? സിദ്ധാർത്ഥ് അത് കേട്ട് ഞെട്ടി. നീലിമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷ അവന്റെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. സിദ്ധാർത്ഥ് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്നും അല്പം മാറി നിന്നിട്ട് ചോദിച്ചു, എന്താ, എന്തു പറ്റി? നീ ഇപ്പൊ എവിടെയാ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. സിദ്ധാർത്ഥ് ഇവിടെ സിറ്റി ഹോസ്പിറ്റലിനടുത്തുള്ള റൂബി ഹോട്ടലിലാണുള്ളത്. സംസാരിച്ചു നിൽക്കാൻ സമയമില്ല, അവരെന്നെ തിരഞ്ഞു നടക്കുന്നുണ്ട്, നീലിമ പറഞ്ഞു. ആരാ അവര്? നിന്നെ എന്തിനാ തിരയുന്നത്? വ്യക്തമായി പറ, സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ നീലിമ സംസാരിക്കുന്നത് ധീരവിന്റെ ഗുണ്ടകൾ കേട്ടു. അവർ തനിക്ക് നേരെ വരുന്നത് കണ്ട് നീലിമ ഫോൺ കട്ട് ചെയ്ത ശേഷം അവിടെ നിന്നും ഇറങ്ങി ഓടി. അവളെ ഗുണ്ടകൾ പിന്തുടർന്നു. ഫോൺ കട്ടായപ്പോൾ സിദ്ധാർത്ഥ് ശരിക്കും ഭയന്നുപോയി. അവൻ ഉടനെ മനീഷിനെ നോക്കി. മനീഷ്, ഉടനെ നമ്മുടെ ആളുകളെ വിളിച്ച് എന്റെ പിന്നാലെ വാ. അത്രയും പറഞ്ഞ ശേഷം സിദ്ധാർത്ഥ് ഉടനെ മീറ്റിംഗ് ക്യാൻസലാക്കി അവിടെ നിന്നും ഇറങ്ങി. മനീഷും മറ്റുള്ളവരും അവൻ പോകുന്നത് നോക്കി ഒരു നിമിഷം നിന്നു. നീലിമ ഹോട്ടലിൽ നിന്നും ഓടി. അവൾക്ക് വഴി മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. എങ്ങനെയെങ്കിലും പുറത്തു കടക്കുക എന്ന ലക്ഷ്യം മാത്രമേ അവൾക്കപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. നീലിമ പുറത്തേക്കോടി. അപ്പോൾ ധീരവിന്റെ ആളുകളും പിന്നാലെ ചെന്നു. അവളെ വെറുതെ വിടരുത്, ധീരവിന്റെ ഗുണ്ടകൾ പറഞ്ഞു. നീലിമയുടെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ എങ്ങനെയോ ഓടി ഹോട്ടലിന്റെ പുറത്തെത്തി. പക്ഷേ അവിടെ നിന്നും പുറത്തേക്ക് പോകാൻ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഹോട്ടലിന്റെ പുറകിലുള്ള വശമാണെന്ന് അപ്പോൾ നീലിമയ്ക്ക് മനസ്സിലായി. അവൾ ഭയന്നു തലയിൽ കൈവച്ചു. എന്റെ ഈശ്വര, ഞാൻ ഇനി എങ്ങോട്ട് പോവും? നീലിമ മനസ്സിൽ ചോദിച്ചു. അവൾക്ക് ആ വഴിയൊന്നും പരിചയമുണ്ടായിരുന്നില്ല. ഗുണ്ടകൾ പിന്നാലെ ഉള്ളത് കൊണ്ട് ഹോട്ടലിൽ തിരികെ കയറാനും സാധിക്കില്ല. നീലിമ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. അപ്പോൾ ഹോട്ടലിന്റെ പുറകിലായി ഒരു ഗോഡൌൺ അവൾ കണ്ടു. അതിലൂടെ പുറത്തേക്ക് കടക്കാൻ വാതിലും ഉണ്ടായിരുന്നു. ആ വഴി പോയാൽ റോഡിലേക്ക് കയറാം എന്ന ധാരണയിൽ നീലിമ ഗോഡൌണിലേക്ക് ഓടിക്കയറി. തന്നെയാരും കണ്ടില്ല എന്നായിരുന്നു അവളുടെ ധാരണ. എന്നാൽ അത് തെറ്റായിരുന്നു. നീലിമ ഗോഡൌണിൽ കയറി ഒളിക്കുന്നത് കണ്ട ഗുണ്ടകളിൽ ഒരാൾ ധീരവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ, എന്തായടോ? ധീരവ് ചോദിച്ചു. സാർ, ആ പെണ്ണ് ഗോഡൌണിൽ കയറി ഇരിപ്പുണ്ട്, ഗുണ്ട പറഞ്ഞു. അവളെ നോക്കിക്കൊണ്ടിരിക്കാനല്ല നിന്നേക്ക് അങ്ങോട്ട് അയച്ചത്. അവളെ ഗോഡൌണിൽ തന്നെ പൂട്ട്. ശരി, ഞാനിപ്പോ വരാം, ധീരവ് പറഞ്ഞു. അത് കേട്ട ഗുണ്ടകൾ ഒരുവൻ ചെന്ന് നീലിമ കയറിയ വാതിൽ പുറത്തുനിന്നും അടച്ചു. നീലിമ ഉള്ളിൽ ഭയന്ന് വിറച്ചുപോയി. അവൾ ഉടനെ ഗോഡൌണിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള വാതിൽ തുറക്കാൻ ശ്രമിച്ചു. അതുവഴി റോഡിലേക്ക് ഇറങ്ങി വേഗം സിദ്ധാർത്ഥിന്റെ അരികിലേക്ക് പോകാം എന്നായിരുന്നു അവളുടെ കണക്കുകൂട്ടൽ. പക്ഷേ ആ വാതിൽ അവൾ എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ സാധിച്ചില്ല. നീലിമ ആകെ തളർന്നുപോയി. ഇനി തനിക്കിവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നവൾക്ക് ബോധ്യമായി. അവസാന പ്രതീക്ഷ പോലെ അവൾ സിദ്ധാർത്ഥിന്റെ നമ്പറിലേക്ക് ലൊക്കേഷൻ ഇട്ടുകൊടുത്തു. സിദ്ധാർത്ഥ് വരും മുമ്പേ ഗുണ്ടകൾ അവളെ കണ്ടെത്തുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ ഭയത്തിൽ നീലിമയ്ക്ക് ശരീരം തളരും പോലെ തോന്നി. ഒന്നും വേണ്ടായിരുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ മര്യാദയ്ക്ക് ഒരു പ്രശ്നത്തിൽ ചെന്ന് പെടാതിരുന്നെങ്കിൽ മതിയായിരുന്നു എന്നവൾക്ക് അപ്പോൾ കുറ്റബോധം തോന്നി. ഈ സമയം ധീരവ് ഗോഡൌണിന്റെ പുറത്തെത്തിയിരുന്നു. എവിടെ അവള്? ധീരവ് ചോദിച്ചു. ഉള്ളിലുണ്ട്, ഗുണ്ടാ നേതാവ് എന്ന് തോന്നിക്കുന്ന ഒരാൾ പറഞ്ഞു. അവളെ ഉള്ളിരുത്തി പൂജിക്കാനല്ല നിങ്ങളോടൊക്കെ പറഞ്ഞേ, പുറത്ത് വലിച്ചിട്ട് കൊന്നുകളാ ആ പെണ്ണിനെ.
ധീരവ് വാശിയോടെ പറഞ്ഞു. ശരി സാർ, അവളെ ഞങ്ങൾ ജീവനോടെ വിടില്ല, ഗുണ്ട പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഉള്ളിലിരുന്ന് കേൾക്കുകയായിരുന്ന നീലിമ വിറയ്ക്കാൻ തുടങ്ങി. ഗുണ്ടകളിൽ ഒരാൾ ചെന്ന് വാതിൽ തുറന്നിട്ടു. എന്നിട്ട് ഓരോരുത്തരും അകത്തേക്ക് കയറി നീലിമയെ തിരയാൻ തുടങ്ങി. അത്യാവശ്യം വലിപ്പമുള്ള ഗോഡൌണിൽ അവർക്ക് നീലിമയെ കണ്ടെത്താൻ അല്പം പ്രയാസപ്പെടേണ്ടി വന്നു. അവർ തന്നെ തിരയുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അവൾ പരമാവധി ഒളിഞ്ഞിരിക്കാൻ ശ്രമിച്ചു. അവളെ കണ്ടുപിടിച്ചാൽ അപ്പോ തന്നെ കൊന്നേക്ക്, എന്നെ കാണിക്കാൻ പോലും നിൽക്കണ്ട, ധീരവ് ഉറക്കെ പറഞ്ഞു. അത് കേട്ട നീലിമ കൂടുതൽ തളർന്നു പോയി. ഗുണ്ടകൾ ചുറ്റുപാടും വളഞ്ഞിരുന്നത് കൊണ്ട് അവൾക്ക് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പോലും സാധിച്ചില്ല. സാർ, അവളെ ഇവിടെ നിന്നും കാണുന്നില്ല, ഗുണ്ടകളിൽ ഒരാൾ ധീരവിനെ നോക്കി പറഞ്ഞു. അപ്പോൾ അവനാകെ ആശയക്കുഴപ്പത്തിലായി ഗുണ്ടകളെ നോക്കി പറഞ്ഞു. അവൾ പുറത്തൊന്നും പോയിട്ടില്ല എന്നല്ലേ നീയൊക്കെ പറഞ്ഞേ? എന്നിട്ട് അവളെന്താ മാഞ്ഞുപോയോ? പോയി നോക്കടാ മര്യാദയ്ക്ക്, അവളിവിടെ തന്നെ കാണും, ധീരവ് പറഞ്ഞു. അപ്പോൾ ഗുണ്ടകൾ അവളെ വീണ്ടും തിരയാൻ ആരംഭിച്ചു. നീലിമ കൂടുതൽ ഉള്ളിലേക്ക് പതുങ്ങി. അപ്പോൾ ഗുണ്ടകളിൽ ഒരാൾ പുറത്തേക്കുള്ള വാതിൽ ചവിട്ടി തുറന്നു. അതിനപ്പുറം ഒരു റോഡുണ്ടായിരുന്നു. അവിടെയും നീലിമയെ തിരഞ്ഞെങ്കിലും അവർക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ നീലിമ ഒരു വീപ്പയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. ഗുണ്ടകൾ തിരയുന്നതിനനുസരിച്ച് അവരുടെ ശ്രദ്ധ പതിയാത്ത സ്ഥലങ്ങളിലേക്ക് നീലിമ നീങ്ങിയിരുന്നു കൊണ്ടിരുന്നു. അതിനാലാണ് ഗുണ്ടകൾക്ക് അവളെ കണ്ടെത്താൻ സാധിക്കാതിരുന്നത്. ഗുണ്ട തുറന്നിട്ട് പുറത്തേക്കുള്ള വാതിലിന്റെ അരികിലേക്ക് നീലിമ നിരങ്ങി നീങ്ങി. ഇതിനിടയിൽ മുന്നിലേക്ക് ഞെരക്കിയിട്ടു. അത് നീങ്ങുന്ന ശബ്ദം കേട്ട് ഗുണ്ടകളുടെ ശ്രദ്ധ വീപ്പയിരിക്കുന്ന ഭാഗത്തേക്ക് മാറിയപ്പോൾ നീലിമ പുറകിലെ വാതിൽ വഴി ഇറങ്ങി ഓടി. ധീരവും കൂട്ടരും അത് ശ്രദ്ധിച്ചില്ല. നീലിമ റോഡിൽ ചെന്ന് നിന്ന് ചുറ്റും നോക്കി. അവിടെ നിന്നും എങ്ങോട്ട് പോയാലാണ് ഏതെങ്കിലും ഓട്ടോ കിട്ടുക എന്ന് നോക്കുകയായിരുന്നു നീലിമ. ഓടാനുള്ള ത്രാണി പോലും ഭയം കാരണം അവൾക്ക് നഷ്ടമായിരുന്നു. അവൾ അങ്ങനെ നിൽക്കെ പെട്ടെന്ന് മുന്നിലേക്കൊരു കാർ വന്നു നിന്നു. അത് കണ്ടപ്പോൾ തന്നെ നീലിമയ്ക്ക് ആളെ മനസ്സിലായി. അത് സിദ്ധാർത്ഥ് ആയിരുന്നു. സിദ്ധാർത്ഥ് നീലിമയെ രൂക്ഷമായി നോക്കി. വാ കയറ്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ വേഗം നീലിമ വണ്ടിയിൽ കയറിയിരുന്നു. അവളുടെ വിറയൽ അപ്പോഴും ശരിക്കും മാറിയിരുന്നില്ല. നിനക്കെന്താ ബോധമില്ലേ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാ ഇത്തിരി കഷ്ടമാണ്. ഒന്നുമില്ലേലും അശ്വിനെങ്കിലും ഓർത്തൂടെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു വെക്കുമ്പോ? സിദ്ധാർത്ഥ് നീലിമയെ നോക്കി ചോദിച്ചു. അത് അത് ഞാൻ കരുതിക്കൂട്ടി ചെയ്തതല്ല, നീലിമ പറഞ്ഞു. പിന്നെ കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ നിന്നെ തേടി വരുന്നതാണോ? ബോധമില്ലാതെ ഓരോന്ന് ചെയ്തിട്ട് ഇങ്ങനെ ന്യായീകരിക്കാൻ നിക്കല്ലേ നീ? സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമാണ്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് കാറ് മുന്നോട്ടെടുത്തു. അവളെ ആരൊക്കെയോ അന്വേഷിക്കുന്നുണ്ടെന്ന് സിദ്ധാർത്ഥ് തിരിഞ്ഞു നോക്കിയപ്പോൾ മനസ്സിലായി. അവൻ എന്തിനും തയ്യാറായി തന്നെയായിരുന്നു വന്നത്. ഞാൻ പോയി അവനൊക്കെ എന്ത് വേണ്ടെന്ന് നോക്കിയിട്ട് വരാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ തടഞ്ഞു. വേണ്ട, അവർക്കിപ്പോൾ ഞാൻ ആരാണെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് പ്രശ്നമില്ല, ഇപ്പോൾ സേഫാണ്, നമുക്ക് പോവാം സിദ്ധാർത്ഥ്, നീലിമ പറഞ്ഞു. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. സിദ്ധാർത്ഥ് പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ കാറുമായി മുന്നോട്ട് നീങ്ങി. എന്താ പുതിയ പ്രശ്നം? സിദ്ധാർത്ഥ് ഇടയ്ക്ക് ചോദിച്ചു. അത് റാമിന്റെ പ്രശ്നമില്ലേ, അത് ഫേക്ക് ആയിരുന്നു, ഞാനത് കണ്ടുപിടിച്ചു. ഇവരൊക്കെ ചേർന്നാണ് ആ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത്, നീലിമ പറഞ്ഞു. അവൾ പെട്ടെന്ന് റാമിന്റെ കാര്യം പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് വല്ലാതെയായി. എങ്കിലും നീലിമ ഒരു കാര്യവുമില്ലാതെ ഒന്നിനും പുറകെ പോകില്ല എന്ന് സിദ്ധാർത്ഥിന് വ്യക്തമായി അറിയാമായിരുന്നു. സിദ്ധാർത്ഥ് അവളെ നോക്കി. വ്യക്തമായി പറ, എന്താ ഉണ്ടായത്? സിദ്ധാർത്ഥ ചോദിച്ചു. അത് ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരാളെ കണ്ടു. അയാളുടെ പിറകെ ചെന്നപ്പോ റാമിന്റെ കേസ് ഫേക്ക് ആണെന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ അതൊക്കെ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു. അപ്പോ അവരെന്നെ കണ്ടു. അങ്ങനെ പിന്നാലെ വന്നതാ. ആ ധീരവില്ലേ, അവനാണ് എല്ലാത്തിനും പുറകിൽ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് എല്ലാം കേട്ടു നിന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കരുതെന്ന്? സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അത് പിന്നെ റാമിനെ എല്ലാപേരും കുറ്റവാളിയെ പോലെ കാണുന്നത് കണ്ടപ്പോ ഒരു വിഷമം, നീലിമ പറഞ്ഞു. അവൾ അവന്റെ കാര്യത്തിൽ അത്ര ഇടപെടുന്നത് സിദ്ധാർത്ഥിന് ഇഷ്ടമായില്ല. അല്ല, നീ ഇപ്പൊ എന്തിനാ അവന്റെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ആരോപണം ഫേക്ക് ആണെങ്കിൽ അത് തെളിയിക്കാൻ അവൻ അറിയില്ലേ? നിനക്കെന്തിനാ അവനെ പറ്റി ഇത്ര ഉത്കണ്ഠ? സിദ്ധാർത്ഥ് ചോദിച്ചു. എനിക്ക് അയാളെ കുറിച്ചല്ല ഉത്കണ്ഠ, അയാളുടെ കരിയർ ഇങ്ങനെ നശിച്ചു പോകുന്നത് കണ്ട ഞാൻ ഈ കാര്യത്തിൽ ഇടപെട്ടത്. സൂര്യയുടെ കരിയർ ഉയർത്തിക്കൊണ്ടുവരാൻ ഞാൻ പെടുന്ന പാട് സിദ്ധാർത്ഥ് കാണുന്നതല്ലേ? നീലിമ പറഞ്ഞു. റാമിന്റെ കരിയർ തകരാതിരിക്കണമെങ്കിൽ അയാൾ തന്നെ വിചാരിക്കണം. അയാളെ കുറിച്ച് നീ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ അയാളോട് നിനക്കൊരു താല്പര്യമുള്ളതുപോലെയാ തോന്നുന്നേ, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഉള്ളിൽ അപ്പോഴും റാമിനോട് അസൂയ ഉള്ളതുപോലെ നീലിമയ്ക്ക് തോന്നി. അവനെ വെറുതെ വാശി പിടിപ്പിക്കാൻ അവൾക്ക് തോന്നിയില്ല. സിദ്ധാർത്ഥ്, എനിക്ക് അയാളോട് യാതൊരു തരത്തിലുള്ള പ്രത്യേക താല്പര്യവും ഇല്ല എന്ന് ഞാൻ ഒരുപാടായി പറയുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ട്. റാമിന്റെ കാര്യത്തിൽ എനിക്കുള്ള താല്പര്യം വെറും മനുഷ്യത്വം മാത്രമാണ്. അയാൾ ഇത്രയും അധികം വെറുപ്പ് അർഹിക്കുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ മുമ്പ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നിട്ടും നന്ദിയില്ലാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അത് കണ്ടാൽ ആരായാലും പ്രതികരിക്കില്ലേ? അതേ ഞാനും ചെയ്യുന്നുള്ളൂ, നീലിമ പറഞ്ഞു. അവൾ പറയുന്നത് സത്യമാണെന്ന് സിദ്ധാർത്ഥിന് അപ്പോൾ തോന്നി. അവൻ കുറച്ചു നേരം മിണ്ടാതിരുന്ന ശേഷം ചോദിച്ചു, ആ വീഡിയോ എവിടെ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ ഉടനെ അവളുടെ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിന്റെ നേർക്ക് നീട്ടി. അവൻ അതിലെ ലാസ്റ്റ് വീഡിയോ നോക്കി ഓപ്പൺ ചെയ്തു. രാംദേവ് നിരപരാധിയാണെന്ന് അപ്പോൾ സിദ്ധാർത്ഥിനും മനസ്സിലായി. ഈ വീഡിയോ സേഫാക്കി വെക്ക്, ഇത് പോയാൽ നിനക്ക് ഈ പറഞ്ഞതൊന്നും തെളിയിക്കാൻ പറ്റില്ലെന്ന് അറിയാലോ, നീലിമയെ നോക്കി സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിനെ തലയാട്ടി. ഉം അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് റാം എവിടെയാണെന്ന് അറിയണം. അയാളെ നേരിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രം എന്ത് വേണമെന്ന് ആലോചിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ രാംദേവിന് വേണ്ടി അത്രയൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ നീലിമയ്ക്ക് ആശ്ചര്യം തോന്നി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.